ഒരൊറ്റ കാരണം മാത്രമേ മന്ത്രിയുടെ പ്രകോപനത്തിലുള്ളൂ. നടി പ്രതിഫലം വാങ്ങിയാൽ ആ പണം അടിച്ചു മാറ്റാൻ പറ്റില്ല.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.
നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പരാതി, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ നടി നവ്യ നായർ 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചു എന്നാണ്.
മനുഷ്യന് അസൂയ പാടില്ല. അനുലൂട്ടി നന്നായി പോയത് അവന് സഹിച്ചില്ല.
നവ്യ നായരുടെ പേര് മന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രം. എന്നാൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായി മനസ്സിലാക്കി ഇത് നവ്യ നായർ തന്നെയാണെന്ന്.
കാന്താരിയല്ലേ കാന്താരി.
സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒരു അവതരണ ഗാനമുണ്ട്. ആ നൃത്തം കുട്ടികൾക്കൊന്ന് ചിട്ടപ്പെടുത്തി കൊടുക്കാൻ നടി നവ്യ നായരുടെ സഹായം തേടുന്നു.
അതാടി സുന്ദരി കുട്ടികൾക്കുള്ള ഒരു മെച്ചം, എവിടെ ചെന്നാലും നോക്കാൻ ആളുണ്ടാവും.
നവ്യ നായർ പറഞ്ഞു, ഓ അതിന് കുഴപ്പമൊന്നുമില്ല, സഹായിക്കാം, പക്ഷെ എനിക്ക് 5 ലക്ഷം രൂപ പ്രതിഫലം വേണമെന്ന്.
താല്പര്യമില്ലല്ലേ? വേണ്ട. ചില പെൺകുട്ടികൾ ഇങ്ങനെ. എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി.
മന്ത്രിക്ക് വല്ലാത്ത കലിപ്പായി.
എനിക്കറിയാടി നിന്നെ. ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി.
നവ്യ നായരുടെ പേര് പറയാതെ തന്നെ മന്ത്രി പരസ്യമായി വലിയ അഹങ്കാരമാണ് നടികൾക്ക്, അവരിൽ പലരും വന്ന വഴി മറന്നു പോകുന്നു.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ, മനസ്സ് നിറയിപ്പോ സന്തോഷാ.
നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ഒരു വെടി ശബ്ദമാണ് കേൾക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്.
മറ്റു ചിലർ പ്രതിഫലം ചോദിച്ചത് എങ്ങനെ കുറ്റകൃത്യമാകും എന്നും ചോദിക്കുന്നു.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടെ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഇതേ നവ്യ നായരെ വേദിയിലിരുത്തിക്കൊണ്ട് മന്ത്രി ശിവൻകുട്ടി സമാനമായൊരു പ്രസംഗം നടത്തിയിരുന്നു.
നിനക്കറിയുന്ന ആളാ, നിന്നെ നോക്കി ചിരിക്കുന്നുണ്ടല്ലോ.
ചില നടിമാരെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ അവർ പ്രതിഫലം ചോദിക്കുന്നു.
എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അതിന് മറുപടിയായി നവ്യ നായർ പറഞ്ഞു, ഞാൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, അതുകൊണ്ട് അത് ഞാനാണെന്നാരും തെറ്റിദ്ധരിക്കരുത് എന്ന്.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അന്നേ മന്ത്രി ശിവൻകുട്ടി നവ്യ നായരെ നോട്ടമിട്ടിരുന്നു എന്നർത്ഥം. ഇപ്പോൾ ശിവൻകുട്ടി നവ്യ നായരുടെ പേര് പറയാതെ പരസ്യമായി അവരെ അധിക്ഷേപിക്കുന്നു.
അതിനുവേണ്ടി ഒപ്പിച്ചെടുത്ത ഈ സെറ്റപ്പ്.
രണ്ട് കാര്യങ്ങൾ എനിക്ക് മന്ത്രിയോട് ചോദിക്കാനുണ്ട്.
ഒന്ന്, ജോലി ചെയ്യുന്നതിന് പ്രതിഫലം ചോദിക്കുന്നത് തെറ്റാണോ?
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്തേ
കിടക്കണ കിടപ്പ് കണ്ടില്ലേ? താനാരാ? അനന്തപത്മനാഭനോ?
അവരെ പോലെ സ്റ്റേച്ചറുള്ള ഒരു നടി പ്രതിഫലമായി 5 ലക്ഷം രൂപ ചോദിച്ചാൽ അതിൽ എന്താണ് ഇത്രമാത്രം അഹങ്കാരം എന്ന് പറയാനുള്ളത്?
നീ ഒരു பொம்பளை, ஒரு ஆம்பளை கிட்ட இந்த மாதிரி பேசுறதுக்கு உனக்கு அச்சமில்லை, வெக்கமில்லை?
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്.
ഒരു രൂപ പോലും അഴിമതി നടത്താതെ, ഒരു പണം പോലും ദൂർത്തടിക്കാതെ നാട്ടുകാരെ സേവിക്കുന്ന സർക്കാരാണെങ്കിൽ കാര്യം പറഞ്ഞാൽ മനസ്സിലാകും.
നീ ഒരുത്തിയണ്ടി കാരണം.
ഞാൻ എന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്തില്ലേ? ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഓടിക്കും.
എന്നാൽ ഏത് പരിപാടി നടത്തിയാലും എങ്ങനെ പണം അടിച്ചു മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന സർക്കാർ അതിനുവേണ്ടി പല പദ്ധതികളും കൊണ്ടുവരും.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോകത്തോൽവി.
കലാകാരന്മാർക്ക് പ്രതിഫലം കൊടുത്ത് അതിന് കമ്മീഷൻ കൈപ്പറ്റാൻ വേണ്ടി കേരളീയം എന്ന പേരിൽ ഒരു വലിയ ധൂർത്ത് നടത്തിയിട്ട് അധികകാലമായിട്ടില്ല.
ഞാൻ ഒളിച്ചിരുന്നതല്ല, മൂത്രമൊഴിക്കായിരുന്നതാ. സംശയം ഉണ്ടെങ്കിൽ വന്ന് നോക്ക്.
1 കോടിയിലധികം പ്രതിഫലം കൊടുത്തവരുണ്ട്. ഒരു നൃത്തത്തിന് വേണ്ടി 25 ലക്ഷം രൂപ പ്രതിഫലം കൊടുത്ത സാഹചര്യമുണ്ട്.
ആര്? ഞാനാ?
സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് സർക്കാർ പണം വീതിച്ചു കൊടുക്കാൻ ധാരാളം സാംസ്കാരിക പരിപാടികളും സാംസ്കാരിക പദ്ധതികളും നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ
കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ മണ്ണ് വാരി അടിക്കും ഞാൻ.
അങ്ങനെ എല്ലാ വൃത്തികേടുകളും കാട്ടുന്ന സർക്കാർ, അങ്ങനെ എല്ലാ വൃത്തികേടുകളും കാട്ടുന്ന സർക്കാർ ഒരു നടി പ്രതിഫലം ചോദിച്ചതിൽ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്?
തന്നെ തന്നെ തന്നെ.
ഒരൊറ്റ കാരണം മാത്രമേ മന്ത്രിയുടെ പ്രകോപനത്തിലുള്ളൂ. നടി പ്രതിഫലം വാങ്ങിയാൽ ആ പണം അടിച്ചു മാറ്റാൻ പറ്റില്ല.
എന്നാ പല്ലുവനെയാന്നോ? പല്ലുവനെയാന്നോ?
ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പ്രതിഫലം വാങ്ങാതെ പണിയെടുത്തിട്ട് വേണം അത് കള്ളക്കണക്കെഴുതി മന്ത്രിമാർക്കും അവരുടെ ശിങ്കിടികൾക്കും അടിച്ചു മാറ്റാൻ.
ഇടി കിട്ടിയതും മോഷണ കേസിൽ പ്രതിയായതും മിച്ചം.
ഏതിനും എന്തിനും അടിച്ചു മാറ്റി ശീലിച്ചവർക്ക് അതിനവസരം നിഷേധിക്കുമ്പോൾ പ്രകോപനമുണ്ടാവുക സ്വാഭാവികം.
പോലീസുകാരാണോ തമാശ? നിന്നെ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു. ആ വരട്ടെ വരട്ടെ.